പത്ത് വർഷം മുമ്പാണെങ്കിൽ സ്റ്റാർ ഹോട്ടലിൽ പോണത് ടൈൽസ് വിരിക്കാനാണ്. പിന്നീട് സംഭവിച്ചതെന്ന് പറഞ്ഞെങ്കിൽ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുമ്പോൾ അതേ ഹോട്ടലിൽ തന്നെ താമസിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ടീമേ. അതും ഞാൻ ടൈൽസ് ഒട്ടിച്ച റൂമിൽ. ടീമേ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലത്താണ് ട്ടാ. ഞാൻ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ് ട്ടാ. നാളെയാണ് ഉദ്ഘാടനം, അതായത് ഇന്ന് തലേ ദിവസമാണ്. ജൂബിലി റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലാണ് താമസിക്കണേ കേട്ടാ. വാച്ച്മാൻ പറഞ്ഞ പെട്ടി റൂമിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ കുറേ ചേച്ചിമാർ വന്നിട്ട് പറഞ്ഞ് പ്രോഗ്രാം കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷം. ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാനും പ്രോഗ്രാം കാണാറുണ്ട്, അമ്മച്ചിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷം. അവിടെ നമ്മുടെ മാനേജർ നമ്മളെ കാത്തിരിക്കണ്ട കേട്ടാ. മാനേജർ നമ്മുടെ അഭിദോസ്താണ്. കുറേ പ്രാവശ്യം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. വയനാട് വരുമ്പോഴൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഹോട്ടൽ ഇതാണ് കേട്ടോ. മാനേജറിൻ്റെ പേര് എൻ്റെ ചേട്ടൻ്റെ പേരാണ്, രാജേഷ് എന്നാണ്. ഞാൻ പുള്ളിനെ വിളിച്ചിട്ടാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ പുള്ളി നമ്മുടെ ഞാനെപ്പോഴും താമസിക്കുന്ന സൂട്ട് റൂമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം അതാണ്, ഇരുന്നൂറ്റി പതിമൂന്ന്. അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്നിൽ തന്നെയാണ് ഇവിടെ താമസിക്കണമെന്ന് അവർക്കറിയാം. അപ്പോൾ ഞാൻ നേരെ ഇനി റൂമിലേക്കാണ് പോണത്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. ഇവർക്ക് ഒരുപാട് റൂമുണ്ട് കേട്ടോ. ഞാൻ പറ്റുമെന്നാണെങ്കിൽ കുറച്ച് റൂംസൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. കേരളത്തിലെ ഒട്ടുമിക്ക ഹോട്ടലിൽ ഞാൻ താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ താമസിക്കാത്ത ഹോട്ടൽസൊക്കെ വിരളമായിരിക്കും. വളരെ സന്തോഷം, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. പിന്നെ ഒരു പത്ത് വർഷം മുമ്പ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ടൈൽസ് ഇട്ട ഹോട്ടലിൽ കുറേ വർഷം കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഗസ്റ്റായിട്ട് വന്ന് താമസിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു അപൂർവ ഭാഗ്യം കിട്ടിയ മനുഷ്യരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ കയറിയപ്പോൾ തന്നെ ഉള്ള റൂമും ഗസ്റ്റ് റൂമുണ്ട്. അവിടെ ടി വിയും സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. പിന്നീട് ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ അവിടെ എൻ്റെ ലഗേജൊക്കെ വെച്ചിട്ട് ഞാനെപ്പോൾ എന്ത് റൂം എടുത്താലും എനിക്ക് പുറമേ ഒരു കാഴ്ച കിട്ടുന്ന റൂമാണ് അത്ര നല്ലത്. അപ്പോൾ ഞാനിവിടുന്ന് ഇങ്ങനെ നമ്മളിത് തുറന്നു നോക്കാൻ നേരത്ത് വയനാടിൻ്റെ മെയിനായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ അങ്ങനത്തെ റൂമുകൾ ഇവിടെ ഒരുപാടുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ ടൗണാണ് ആ കാണുന്നത്. അടിപൊളിയല്ലേ? കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് വയനാടേക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിർത്തി ചായ കുടിച്ചു എന്നാൽ നല്ല വിശപ്പുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സൂട്ട് റൂമായതുകൊണ്ടാണെന്ന് തോന്നണത് ഇത് ഇത്രയും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പോൾ സാധാ റൂമൊക്കെയാണ് ഫ്രൂട്ട്സ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മുന്തിരി എടുത്തുനിന്ന് കഴുകി ഒന്ന് കുറച്ച് കഴിക്കണം. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. മിക്കവാറും കിടന്ന് ഉറങ്ങും. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആരാണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കുന്നത് എൻ്റെ സാരഥിയാണ്. ഡ്രൈവറെന്ന് പറയാൻ പറ്റൂല, നമ്മൾ ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെയാണ്, ചേട്ടനനിയന്മാരൊക്കെ പോലെ. ഒരു ബെഡിലാണ് കിടന്ന് ഉറങ്ങുള്ളൂ കേട്ടോ. എവിടെ പോയാലും സെപ്പറേറ്റ് റൂമൊന്നും എടുക്കില്ല. ഞങ്ങൾ ഒരു റൂമിൽ തന്നെ കിടന്ന് ഉറങ്ങുള്ളൂ. ഇനി ഒന്ന് കുളിച്ച് ഉടുപ്പ് മാറി ഉറങ്ങണം. ഇത് ശരിക്കും ഉറങ്ങണല്ല കേട്ടോ ടീം, അറിയാമല്ല, വീഡിയോ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ആക്ട് ചെയ്യണേണ്. അപ്പോൾ ഉറങ്ങണത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ. ശരിക്കും നന്നായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച്, പിന്നെ കുളിച്ച് കഴിയുമ്പോൾ എടുക്കുന്ന ഡ്രസ്സാണ് ഇട്ടേക്കണേ കേട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷനിൽ നിന്ന് ആരോ വിളിക്കുന്നുണ്ട്. അത് ശരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയാണ്. അപ്പോൾ ഇത്ര മണി വരെ ഉള്ളത് എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഈ ബുഫേ കഴിക്കാൻ വേണ്ടി പോണേണ്.
അപ്പോൾ അടിപൊളി ആംബിയൻസാണ് ഇവിടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. പടിയിൽ ഇവർക്ക് അടിപൊളി നാടൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് വേറെ ഉണ്ട്, ജൂബിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ ഉച്ച തുടങ്ങി രാത്രി വരെ. ഇപ്പോൾ ഇവിടുത്തെ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റ് ഇതാണ്. എല്ലാത്തരം ഫുഡും ഉണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാത്തരവും ഫുഡുണ്ട്. സാധാരണ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മളൊരു കല്യാണ വീടുകളിലൊക്കെ ചെല്ലുന്ന പോലെ ഒരുപാട് മെനു ഉണ്ട് ഇവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഏത് കഴിക്കുമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഞാൻ ഈ നാടൻ ഫുഡ് കഴിക്കുന്ന ആളാണ്. ഞാൻ നോക്കി പോണത് അപ്പം കേട്ടോ, അപ്പവും മുട്ടയാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ എല്ലാം തുറന്ന് നോക്കുന്നുണ്ട്, എല്ലാത്തരവും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. ഞാൻ രാവിലെ ഇത്തിരി കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ഞാൻ ഒന്നോ രണ്ടോ അപ്പോ കഴിക്കുള്ളൂ. ഇഡ്ഡലി ആണെങ്കിൽ ഒരു ഇഡ്ഡലിയോ രണ്ട് ഇഡ്ഡലി കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ തരം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് തരം ജ്യൂസ് വേണമെങ്കിൽ കിട്ടും. ഓംലേറ്റ് ഉണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്. അപ്പം പറയേണ്ട ആവശ്യമില്ല, എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഇത്തരം സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മുതലാണ് ഇവിടെ. നല്ല നീറ്റാണ് ഇവിടെ. റൂംസ് ആണെങ്കിലും ഇപ്പോൾ റെസ്റ്റോറൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര നീറ്റാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കണ ജ്യൂസ് നമ്മുടെ മുട്ടക്കറി, നമ്മുടെ അപ്പം, കള്ളപ്പമല്ല, നമ്മുടെ സാധാരണ വെള്ളയപ്പമാണ്. ആ ഇഡ്ഡലി എടുത്ത് വെച്ചേക്കണത് നമ്മുടെ സാരഥി ജിബിനാണ് കേട്ടോ. അപ്പോൾ ജിബിൻ ബീഡി പിടിച്ചതിന് ശേഷം ഇത് കഴിക്കും. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് അങ്ങനെ രണ്ടുപേരും. അപ്പോൾ ഞാൻ ഇനി ഇത് എൻ്റെ കുറച്ച് റൂംസൊക്കെ പരിചയപ്പെടുത്തി തരാം ഇവരുടെ ഒരു രണ്ട് മൂന്ന് റൂംസ്. മച്ചാനെ, ഇത് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ റൂമാണ്. അത് അടിപൊളി റൂമാണ്. ഇത് സൂട്ട് റൂം അല്ലെങ്കിലും സൂട്ട് റൂം പോലെ തന്നെ ഇങ്ങനെ കാഴ്ചകൾ സെയിം തന്നെയുണ്ട്. വയനാടിൻ്റെ മെയിൻ കാഴ്ചകൾ സുൽത്താൻ ബത്തേരി ഫുള്ള് ഇവിടെയും കാണാം. അപ്പോൾ ഇത് സൂട്ട് റൂമല്ല, സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ അടിപൊളി റൂമാണിത്. അപ്പോൾ ഈ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് റൂം കാണിച്ചു തരാം. ഒരുപാട് റൂംസ് ഉണ്ട്, എന്നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം കാണിക്കാം. സ്വന്തം ഫോട്ടോ തന്നെ നോക്കി ആസ്വദിക്കണുണ്ട്. അതും ഒരു ഫാമിലി റൂമിലിരുന്നാണ്ട്. ഈ റൂമിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ് ഇടാം, എക്സ്ട്രാ ബെഡും നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാം. ടൂർ വന്ന ആൾക്കാരൊക്കെ അടിപൊളിയാണ് ഇത്. ഇത് ഇവരുടെ പ്രൈഡ് വിത്ത് ബാൽക്കണി എന്ന് പറഞ്ഞ റൂമാണ്. ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ട റൂമാണ് എനിക്ക്. നമുക്കൊരു ബാൽക്കണി സൗകര്യങ്ങളൊക്കെ കിട്ടും ഇവിടെ. നല്ല ലെങ്ത്തുള്ള റൂമാണ്. ബാൽക്കണി ഇരുന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാനോ എന്തെങ്കിലുമൊക്കെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ അടിപൊളി റൂമാണിത്. മറ്റുള്ള ഹോട്ടലിൽ നിന്ന് വ്യത്യസ്തമാക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടി വിക്ക് ഭയങ്കര വലിപ്പം കൂടുതലാണ് കേട്ടോ. പിന്നെ ആൻഡ്രോയിഡാണ്. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നമ്മുടെ മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ആൻഡ്രോയിഡ് നമുക്ക് യൂട്യൂബോ അല്ലെങ്കിൽ സിനിമകൾ കാണാനോ അപ്പോൾ എല്ലാം നമുക്കിവിടെ കുട്ടികളും ഫാമിലിയൊക്കെ ആണെങ്കിൽ സമയം പോണ അറിയില്ല. ഗെയിം വരെ നമുക്കിതിൽ കളിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇവിടെ വെച്ചാണ് കാണുന്നത്. ഇങ്ങനെ ചെയ്യാത്ത മലയാളികൾ ചുരുക്കമായിക്കോട്ടെ. അപ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്യണ സമയത്ത് ഇങ്ങനെ സോപ്പ്, ചീപ്പ്, നമ്മൾ വേസ്റ്റ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ബാത്റൂമിലുണ്ടാവും. എല്ലാം അടിച്ചു മാറ്റി നമ്മുടെ ബാഗിലാക്കിയിട്ട് പോയാലും സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ടീമേ, ഉദ്ഘാടനത്തിന് കൊണ്ട് സമയമായിട്ടാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ടാണ് പോണത്. ലഗേജൊക്കെ എല്ലാം വണ്ടി കയറ്റി പോകും. ഇപ്പം ഏ ഞാൻ ഉദ്ഘാടനത്തിന് പോണ ഡ്രസ്സ് ഇതാണ് കേട്ടോ, വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ എന്നെ ഇതെൻ്റെ മേക്കപ്പ് ബോക്സാണ്. ഒരുപാട് വർഷമായ മേക്കപ്പ് ബോക്സാണ്. ഇതിലൊന്നുമില്ല, വെറുതെ ടച്ച് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ഫേസ് ഒന്ന് വേർക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ചെറിയൊരു സാധനം പുരട്ടും, അത്രേ ഉള്ളൂ. അങ്ങനെ വലിയ മേക്കപ്പ് ഒന്നുമില്ല, ഞാൻ തന്നെ സെൽഫായിട്ട് ചെയ്യണത്. അപ്പോൾ വയനാട് വരുന്ന ആൾക്കാർ സുൽത്താൻ ബത്തേരി ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് താഴത്തുണ്ട്, ജൂബിലി എന്ന് പറഞ്ഞാൽ. അത് അടിപൊളി ഫുഡാണ് അത്. നാടൻ ഫുഡുകൾ ഒരുപാട്, ബിരിയാണി, ചോറ്, ചാള വറുത്തത്, അയില വറുത്തത്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കണവർക്ക് അവിടെ കഴിക്കാം. ഇവിടെ റൂം താമസിച്ചുകൊണ്ട് നമുക്ക് വയനാട് എല്ലാ സ്ഥലങ്ങളും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു ഹോട്ടലാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചത്. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വിളിച്ച് ചോദിക്കുക, ബുക്ക് ചെയ്യുക. ഇതുണ്ട് അടിപൊളി ജ്യൂസൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉദ്ഘാടനത്തിന് പോകേണ്ട സമയമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഉദ്ഘാടനത്തിന് ഐശ്വര്യമായിട്ട് പോയിട്ട് ചെയ്യാം. നല്ല മഴയാണ് പുറത്ത്.
ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ് വന്നേക്കുന്നത് അല്ലേ? പേടിക്കുമല്ലോ. വയനാട്ടിലിരിക്കുമ്പോൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷെ മീനാക്ഷി എന്നുള്ള സ്ഥലത്ത് ആദ്യമായിട്ട് വന്നതാണ്. തിരക്കുള്ള ദിവസവും തിരക്കുള്ള സമയം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു പരിപാടി പങ്കെടുക്കുവാനും എന്നെ കാണാനും വന്നതിൽ വളരെ സന്തോഷം. ലിയ ബ്യൂട്ടി പാർലർ അല്ലേ? ഞാൻ ഈയിടെ സൗന്ദര്യമൊക്കെ നോക്കുന്നതാണ്, നേരത്തെ നോക്കുമല്ലോ. ഫേസ് നന്നായിരിക്കുമ്പോഴാണ് അല്ലേ നമുക്ക് കണ്ണാടിയൊക്കെ കൂടുതൽ കോൺഫിഡൻസ് കിട്ടും. ഏ, ഈ ചേച്ചി ചിരിക്കണത് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ് വന്നേക്കുന്നത് അല്ലേ? Okay, thank you.